അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള മക്രൂണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ മക്രൂണിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്നിങ്ങനെ വെന്തോന്നൊക്കെ നോക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, വെന്തിട്ടുണ്ടോയെന്ന്. അതിനുശേഷം ആ ഒരു അരിപ്പക്കുട്ടിയിൽ മാറ്റുക. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് വലിയ വലിയുള്ളി ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ രണ്ട് വലിയ വല്യുള്ളി മുറിച്ചിട്ട് ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അധികം വലുതാക്കി മുറിച്ചിട്ട് വാടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ചെറുതാക്കി നൈസായിട്ട് മുറിച്ചിടുക. അപ്പോൾ അതാ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ അത് വാടി വരുന്ന സമയത്ത് നമ്മൾ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് 3 കോഴിമുട്ട ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉള്ളി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം മുട്ട ഒന്നിങ്ങനെ ചിക്കിയെടുക്കുക. നമ്മൾ കൊത്തിയെടുക്കാന്ന് പറയില്ലേ, ചെറുതാക്കി പൊടി പൊടി പോലെ ആക്കിയെടുക്കുന്ന അതുപോലെ ആക്കിയിട്ട് അത് ഓഫ് ചെയ്യുക. അതിനുശേഷം ഈ ഉള്ളി ഇങ്ങനെ വാടി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അങ്ങനത്തെ വേറെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റും കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് കുറച്ചൊന്ന് വേകുന്ന സമയം വരെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുക. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പില, മല്ലിച്ചപ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മുളകിൻ പൊടിയും ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ വളരെ കുറച്ച് മതിയുണ്ട് കേട്ടോ. കുറച്ച് മുളക് പൊടി ചേർത്ത് ഇനിയിപ്പോൾ കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ഒരു കളറിന് കൂടി വേണ്ടിയിട്ടും കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പകുതി പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ചെറുതാക്കി മുറിച്ചിട്ടിട്ട്. അതിനുശേഷം കുറച്ച് ചിക്കൻ മസാലേൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം മാറ്റി വെച്ച മുട്ട ചിക്കിയതുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ഉള്ളിൻ്റെ ഇതിൻ്റെയൊക്കെ മസാല ഈ മുട്ടയിലും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വരുന്നവരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് ആയതിനു ശേഷം നമ്മൾ ആദ്യം മാറ്റി വെച്ച ആ മക്രോണി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കഴിക്കാം കേട്ടോ. ഇത് തക്കാളി ഒന്നും ഇടാതെ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക.